സത്യവേദ സ്ഥലങ്ങളിൽ വാപ്പി പിന്നെ ഇന്ന് വായിച്ച കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. മൺവെട്ടി കൊണ്ട് ഭൂമി കുഴിച്ച് ഉറവകൾ കണ്ടെത്തുന്നത് പോലെ ഗുരുവിനെ ബഹുമാനിക്കുന്ന ശിഷ്യർ ഗുരുവിൻ്റെ അറിവുകൾ കണ്ടെത്തുന്നതാണ്. അതായത് മൺവെട്ടി കൊണ്ട് ഭൂമി കുഴിച്ച് ഉറവകൾ കണ്ടെത്തുക എന്ന് പറയുമ്പോൾ ഒരു വെള്ളമില്ലാത്ത സ്ഥലത്ത് ചെന്നിട്ട് നമ്മൾ ഭൂമി കുഴിച്ച് വെള്ളം എടുക്കുന്ന ഇതുണ്ട്, വെള്ളം കിട്ടാത്ത ആ വെള്ളം കിട്ടാത്ത നമുക്ക് വെള്ളം കിട്ടുന്നത് പോലാണ് ഗുരുവിൻ്റെ അറിവുകൾ നമ്മൾ കണ്ടെത്തുന്നത്. അതുപോലെ തന്നെ സൂര്യ സൂര്യ ഉദയ സമയത്തോ സൂര്യാസ്തമയ സമയങ്ങളിലോ ഉറങ്ങുന്നത് അശുഭ ലക്ഷണമാകുന്നു. അതായത് സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് വെളുപ്പിനെ നമ്മൾ ഉറങ്ങുന്നത്, അതുപോലെ തന്നെ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് നമ്മൾ ഉറങ്ങുന്നതും അശുഭ നിമിഷങ്ങളാണ്. അപ്പം രാവിലെ എണീറ്റ് നമ്മൾ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഉണർന്ന് നമ്മൾ നമസ്കരിക്കുക, അതുപോലെ തന്നെ സൂര്യ അസ്തമയ സമയത്ത് നമ്മൾ ഖുർആൻ ഓതുക. അങ്ങനെ നിങ്ങൾ ശുദ്ധരായും ഏകാഗ്രതമായും ശുദ്ധമായ സ്ഥലത്തിന് വൃതിപ്രകാരമുള്ള പ്രാർത്ഥനകൾ നമ്മൾ മുഴുകണം. അതുപോലെ ഖുർആൻ ഓതുകയും അതുപോലെ തന്നെ ദിക്ർ ചൊല്ലുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. എന്നാൽ ശുദ്ധമായ സ്ഥലത്തിന് വൃതിപ്രകാരമുള്ള പ്രാർത്ഥന നമ്മൾ ചെയ്യണം. അതുപോലെ ശ്രേഷ്ഠമായ കാര്യങ്ങൾ ചെയ്യുന്ന തികച്ചും സമചിത്തയോടും പരമാവധി ശ്രദ്ധയോടും ഉത്സാഹത്തോടും കൂടിയായിരിക്കണം. ശ്രേഷ്ഠമായ കാര്യങ്ങൾ ഇപ്പം വീട്ടിൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ഉമ്മായിക്കും വാപ്പായും സഹായങ്ങൾ ചെയ്യുക, അതുപോലെ തന്നെ പഠിക്കുന്ന കാര്യങ്ങൾ പഠിപ്പിക്കുന്ന പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഉത്സാഹത്തോടു കൂടിയായിരിക്കണം, അതുപോലെ പരമാവധി ശ്രദ്ധയോടു കൂടിയായിരിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കണം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഏതവസ്ഥയിലാണെങ്കിലും ഏതവസ്ഥയിലാണെങ്കിലും ഒരു കാരണവശാലും നമ്മൾ സഹോദരങ്ങളോടോ അല്ലെങ്കിൽ ഗുരുവിനോടോ പിതാവിനോടോ മാതാവിനെയോ അപമാനിക്കരുത്. ഇപ്പോൾ ഏതൊരവസ്ഥയെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിപ്പം വീട്ടിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറയുമ്പം അതുപോലെ തന്നെ മാതാപിതാക്കളെ അപമാനിക്കുന്ന രീതിയിലൊരു നോട്ടോ വാക്കോ നമ്മൾ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ അധ്യാപകർ, ഗുരുക്കന്മാർ, നമ്മളിപ്പോൾ മാർക്ക് പറഞ്ഞതിൻ്റെ പേര് അവരെന്തെങ്കിലും വഴക്ക് പറയുകയോ അവരെന്തെങ്കിലും നമ്മളെ ശാസിക്കുകയോ അടിക്കുകയോ ചെയ്താൽ അവരെയും നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു നോട്ടം കൊണ്ട് അപ അപമാനിക്കുന്ന രീതിയിൽ ആവരുത്. അവരെ നമ്മൾ സ്നേഹത്തോടു കൂടിയും ആദരവോടു കൂടിയും ചെയ്യും. അതൊരു തപസ്സാണ്. തപസ്സെന്ന് പറഞ്ഞാൽ അതൊരു പ്രാർത്ഥനയാണ്. ഒരു തപസ് അതൊരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയ്ക്ക് തുല്യമാണ് മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്നതെല്ലാം. അപ്പം അങ്ങനെ ആ രീതിയിൽ സന്തുഷ്ടനാണെങ്കിൽ നിങ്ങളുടെ സൽക്കർമ്മങ്ങൾക്കെല്ലാം നിങ്ങൾ പ്രതിഫലം കിട്ടും. അപ്പം ആ രീതിയിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്നതിനെല്ലാം നിങ്ങൾക്ക് പ്രതിഫലം ദൈവം നിങ്ങൾക്ക് സർവശക്തി നിങ്ങൾ തരുന്നതായിരിക്കും. അപ്പം അത് ജീവിതത്തിൽ നമ്മൾ പ്രാഥമികമാക്കിയിട്ട് അതനുസരിച്ച് നമ്മൾ ജീവിക്കണം. ജീവിതം നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഈ ലോകത്തും പരലോകത്തും നമ്മൾക്ക് വിജയം ഉണ്ടായിരിക്കും. എല്ലാം അങ്ങനെ തന്നെ ആയിരിക്കണം കേട്ടോ. ഓക്കെ.